ആ സുലൈക്കാന്റെ മോനെ പെണ്ണാണാൻ പോയ ഫോട്ടോ സ്റ്റാറ്റസ് വന്നിക്കണല്ലടി. അണ്ടിപ്പരിപ്പൊന്നുമില്ലല്ലോടി. ഏതായാലും സുലൈക്കാനോടൊന്ന് ചോദിച്ചു നോക്കാം, ഒരു വോയിസ് അയക്കട്ടെ ഞാൻ. ആ ഉമ്മ, എന്നാ നിങ്ങൾ ചോദിക്കി. അല്ല സുലൈക്ക, എന്റെ മോനിപ്പോ മുട്ടായി കൊടുത്തിട്ട് ഇതേ കൊടുത്തിട്ടുള്ളൂ, അണ്ടിപ്പരിപ്പും ഞെട്സൊന്നും കൊടുത്തിട്ടില്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മളെ റസിയാന്റെ മോന് കൊടുത്തിക്കണേ, മുട്ടായി കൊടുത്തിക്കണേ. അണ്ടിപ്പരിപ്പ് നെട്സ് ഇല്ലാത്ത സാധനല്ല. അല്ലപ്പതെന്ത് കഥയായി പോയി? നാട്ടാരെന്താ പറയാ? ഇന്നോട് ചോദിച്ചപ്പ ഞാനെത്താ പറയാ? ആ കേട്ട് കേട്ട്, മറുപടി വരുന്നുണ്ട്, മറുപടി വരുന്നുണ്ട്. വോയിസ് ടൈപ്പ് ചെയ്യുന്നുണ്ടോള്, ഇടുന്നുണ്ട്, വോയിസ് അയക്കുന്നുണ്ട്. ആ വന്ന് വന്ന് വന്ന്.
എൻ്റെ മോൻ വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ടാക്കിയ പൈസയല്ലാതെ. പിന്നെ ഐഷാത്ത, അവനെ മരത്തിൽ നിന്ന് പറിച്ച കായൊന്നുമല്ല, എൻ്റെ കുട്ടി അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. പിന്നെന്താ നിങ്ങളെ മോന് കൊടുക്കാൻ?